മുൻമന്ത്രി അഹമ്മദ് ദേവർ കോവിലിനെതിരെ ഗുരുതര ആരോപണവുമായി നാഷണൽ യൂത്ത് ലീഗ് മുൻ പ്രസിഡന്റ് ഷമീർ പയ്യനങ്ങാടി. I N L സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ അഹമ്മദ് ദേവർ കോവിലിന് നിരോധിത മതഭീകരവാദ സംഘടനയുമായി ബന്ധമുണ്ടെന്ന് ഇ ഡിക്ക് പരാതി നൽകി. അധികാരം ഉപയോഗിച്ച് വൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്നും ഇക്കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും പരാതിയിൽ. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, എന്തൊക്കെ കാര്യങ്ങളാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്?
രാഖി, മുൻ മന്ത്രിയും അതോടൊപ്പം തന്നെ I N L സംസ്ഥാന പ്രസിഡന്റും കൂടിയായ എം എൽ എ അഹമ്മദ് ദേവർകോവിലിനെതിരെയാണ് ഗുരുതരമായ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഇതേ പാർട്ടിയിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന നാഷണൽ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഷമീർ പയ്യനങ്ങാടിയാണ് ഇത്തരത്തിൽ ഇ ഡിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇ ഡിയുടെ സോ കോഴിക്കോട് സോണൽ ഓഫീസിലാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. പി എഫ് ഐയുമായി അഹമ്മദ് ദേവർകോവിലിന് ബന്ധമുണ്ട്. അതോടൊപ്പം തന്നെ I N L പാർട്ടിയിലുള്ള മറ്റ് പലർക്കും, ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറിനും ദേശീയ പ്രസിഡന്റ് അഹം മുഹമ്മദിനും അടക്കം ഇത്തരത്തിലുള്ള ആളുകൾക്കടക്കം പി എഫ് ഐക്ക് പി എഫ് ഐയുമായി ബന്ധമുണ്ട് എന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പി എഫ് ഐയുമായി പല സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്നുള്ളതും പരാതിയിൽ പറയുന്നുണ്ട്. ഇക്കാര്യങ്ങൾ പാർട്ടിയിൽ ഉന്നയിച്ച സമയത്ത് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ തൻ്റെ സ്ഥാനത്തു നിന്നും താൻ രാജിവെച്ചും എന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, അധികാര ദുർവിനിയോഗം നടത്തി അഹമ്മദ് ദേവർകോവിൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടര വർഷത്തോളം മന്ത്രിസ്ഥാനത്ത് ഇരുന്ന കാല അളവിലാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടത്തിയിരിക്കുന്നത്. ഇത് ഒരു പാർട്ടിയുടെ ഒരു ഓഫീസിന് വേണ്ടി വൻ രീതിയിലുള്ള വ്യാപകമായ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. ഈ പണപ്പിരിവിൽ പിന്നീട് അത് കോടികൾ ഇത്തരത്തിൽ നേടി. അത് പിന്നീട് ഒമാനിലും അതോടൊപ്പം തന്നെ യു എ ഇയിലും അടക്കമുള്ള മറ്റ് വിദേശ രാഷ്ട്രങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ബിനാമി ഇടപാടുകളാണ് നടത്തിയിട്ടുള്ളത്. ഇതെല്ലാം തന്നെ കൃത്യമായി അന്വേഷിക്കണം എന്നുള്ള എന്നാണ് ഈ പ്രധാനമായും ഈ പരാതിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പല രീതിയിലുമുള്ള ക്രമക്കേടുകൾ നടത്തി നടത്തിയിട്ടുള്ള പി എസ് സി മെമ്പർ സ്ഥാനം I N എല്ലിന് ലഭിച്ചിട്ടുണ്ട്. ഈ I N L ഒരു പി എസ് സി മെമ്പറാവാൻ വേണ്ടി സമദ് മാസ്റ്റർ എന്ന വ്യക്തിയിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഗുരുതരമായ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഇതിൽ ഇതിൽ തന്നെ പ്രവർത്തി പ്രവർത്തിച്ചിരുന്ന I N എല്ലിൽ പ്രവർത്തിച്ചിരുന്ന മറ്റൊരു വ്യക്തി കൂടിയായ ഷമീർ പയ്യനങ്ങാടി ഇപ്പോൾ ആരോപിച്ചിരുന്ന ആരോപിച്ചിരിക്കുന്നത്. ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് ഇ ഡിക്ക് നൽകിയ ഈ പരാതിയിൽ പറയുന്നുണ്ട്. രാഖി.
ശരി ശിവദാസ്.